എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂരിൽ കുടുംബശ്രീ എ ഡി എസ് തെരഞ്ഞെടുപ്പിൽ നിന്നും ഒൻപതോളം കുടുംബശ്രീകളെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ കുടുംബശ്രീ എ ഡി എസ് തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നതായി ആരോപിച്ച് അയൽക്കൂട്ട അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. വാർഡിലെ ഇരുപത്തിയൊന്ന് അയൽക്കൂട്ടങ്ങളും ഒറ്റക്കെട്ടായാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് വോട്ടർ പട്ടികയിലെ തെറ്റുകൾ തിരുത്താൻ അറിയിപ്പ് ലഭിച്ചത്. എന്നാൽ അന്നേ ദിവസം മൂന്ന് മണിക്ക് മുൻപായി തന്നെ തിരുത്തലുകൾ നൽകിയിട്ടും രാത്രി ഏഴ് മണിക്ക് പുതിയ ലിസ്റ്റ് വന്നപ്പോൾ ഒൻപതോളം കുടുംബശ്രീകളെ വീണ്ടും ഒഴിവാക്കിയതായാണ് അംഗങ്ങൾ ആരോപിക്കുന്നത്. വോട്ടർ പട്ടിക പരിശോധിക്കുന്നതിൽ അക്കൗണ്ടന്റും ആർഒയും വരുത്തിയ വീഴ്ചയാണ് ഇതിന് കാരണമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. മറ്റ് ഇരുപത്തിരണ്ട് വാർഡുകളിലും തെറ്റുകൾ തിരുത്താൻ ആവശ്യമായ സമയം അനുവദിച്ചപ്പോൾ അഞ്ചാം വാർഡിലും ആറാം വാർഡിലും ഇതിന് തയ്യാറായില്ലെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു.
നമ്മുടെ അഞ്ചാം വാർഡിന്റെ അയൽക്കൂട്ടങ്ങളുടെ എ ഡി എസിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ ഇന്നിവിടെ നമ്മൾ ഞങ്ങൾ അയൽക്കൂട്ടങ്ങൾ ഇരുപത്തൊന്ന് അയൽക്കൂട്ടങ്ങളും കൂടി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടത് ബഹിഷ്കരിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളതിന്റെ അധ്യക്ഷന്റെ ആദ്യമായി ഇതിന് അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. അത് പ്രകാരം അവർ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്ത് ആ ഒരു യോഗങ്ങളിലൊക്കെ കൃത്യമായി നടന്നു, പരിപാടി നടന്നു. അവരെ അത് അതേ പ്രകാരം നമ്മളിതിലേക്ക് നമ്മൾ അഞ്ചംഗ കമ്മിറ്റി, ഓരോ അയൽക്കൂട്ടങ്ങളിലും അഞ്ചംഗ കമ്മിറ്റിയെ പുതിയതായി തിരഞ്ഞെടുക്കാൻ പറഞ്ഞ് അതേ പ്രകാരം അങ്ങനെ തിരഞ്ഞെടുത്ത് അംഗങ്ങളെ നമ്മൾ കുടുംബശ്രീ ഓഫീസിലേക്ക് അവരുടെ ലിസ്റ്റുകളെല്ലാം എത്തിച്ചു. എത്തിച്ച സമയത്ത് നമ്മൾ ഇത് അക്കൗണ്ടൻറ്റിന് കൊണ്ടു കൊടുത്തു. അക്കൗണ്ടൻറ്റ് ഇത് കൃത്യമായി നോക്കാത്തത് കാരണം ചില അയൽക്കൂട്ടങ്ങളിലെല്ലാം ഇതിൽ ചെറിയ പാകപ്പിഴവുകൾ വന്നിരുന്നു. അത് അന്ന് അക്കൗണ്ടൻറ്റ് നോക്കി വാങ്ങേണ്ടതാണ്. കാരണം നമ്മളൊരു നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ആർ ഒയും അക്കൗണ്ടൻറ്റും കൂടെ നോക്കി വാങ്ങേണ്ട ഓരോ ഓരോ നോമിനേഷനുകളും അവരത് നോക്കാതെ വാങ്ങി അതിൽ കുറച്ച് തെറ്റുകളുണ്ടായി. ആ തെറ്റുകൾ തിരുത്താനുള്ള ഒരു അവസരം നമ്മൾ മറ്റുള്ള ഇരുപത്തിനാല് വാർഡുകളിൽ മറ്റ് ഇരു മറ്റ് ഇരുപത്തിരണ്ട് വാർഡുകളിലും അവരെ അറിയിച്ചു. പക്ഷെ നമ്മുടെ ഒരു അഞ്ചാം വാർഡും ആറാം വാർഡും ഇവരെ അറിയിച്ചിരുന്നില്ല. നമ്മൾ അറിയിച്ചത് പിന്നെ രണ്ട് മണിക്ക് ഇന്നലെ ആറാം തീയതി ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അറിയിച്ചു. മൂന്ന് മണിക്കുള്ളിൽ ഇതിന്റെ തെറ്റ് തിരുത്തി കൊടുക്കാൻ വേണ്ടി നമ്മളോട് അറിയിച്ചു. അതേ പ്രകാരം ഈ തെറ്റുള്ള കുടുംബശ്രീകളെല്ലാം തെറ്റ് തിരുത്തി അവിടെ എത്തിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും രാത്രി ഏഴ് മണിക്ക് ആണ് ഇതിന്റെ പുതിയ വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ ഒമ്പത് കുടുംബശ്രീകളും വീണ്ടും അത് റിജക്റ്റ് ആയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ അതെന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്ക് തക്കതായ തക്കതായ കാരണം ഞങ്ങൾക്ക് അറിയിച്ചു തരണം. അതല്ലാത്ത പക്ഷം ഞങ്ങളെല്ലാ എല്ലാ അംഗങ്ങളും, ഞങ്ങൾ കുടുംബശ്രീ, നമ്മൾ ഈ വാർഡിന്റെ ഇരുപത്തൊന്ന് കുടുംബശ്രീ ഉണ്ട്.
കൃത്യമായ കാരണങ്ങൾ ബോധിപ്പിക്കാതെ തിരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കില്ലെന്ന് ഇരുപത്തിയൊന്ന് കുടുംബശ്രീകളും നിലപാടെടുത്തതോടെ ഇന്നത്തെ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. വരും ദിവസങ്ങളിൽ കൃത്യമായ വിശദീകരണം ലഭിച്ച ശേഷം മാത്രമേ തിരഞ്ഞെടുപ്പുമായി സഹകരിക്കൂ എന്ന് അംഗങ്ങൾ വ്യക്തമാക്കി. News bureau, Wandoor.